ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാൻ മാ ലഹാ. ഭൂമി കിടുകിടാ വിറപ്പിക്കപ്പെടുകയാണ്. ഈ ഭൂമിക്കുള്ളിൽ ഒളിപ്പിച്ചു വെക്കപ്പെട്ടിരിക്കുന്ന രഹസ്യങ്ങൾ അതിന്റെ പരസ്യമായി പറയപ്പെടുന്ന ഒരു കാലം വരികയാ. ജനങ്ങള് പരസ്പരം ചോദിക്കുകയാണ്, പടച്ചവനെ, എന്താണ് ഞങ്ങൾ ഈ കേൾക്കുന്നത്? എന്താണ് ഞങ്ങൾ ഈ സംഭവിക്കുന്നത്? ഞങ്ങൾ ഇതിന് നേർസാക്ഷ്യം വഹിക്കുകയാണല്ലോ. വഖാലൽ ഇൻസാൻ മാ ലഹാ. ഞങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഓരോ വ്യക്തികളും പരസ്പരം ചോദിക്കുന്ന ഒരു ദിവസം സംജാതമാകും കേട്ടോ. അന്ന് നമുക്ക് മറുപടിയില്ല, അന്ന് നമുക്ക് സുരക്ഷാ വലയമില്ല, അന്ന് നമുക്ക് അങ്ങ് രക്ഷകരില്ല, നമ്മെ രക്ഷിക്കാൻ ഒരാളും നമ്മിലേക്ക് കടന്നു വരില്ല. അന്ന് മുഴുവനും തകർക്കപ്പെടുകയാണ്, അന്ന് മുഴുവനും നശിക്കുകയാണ്, ഒരാളുമില്ല. ഈ ലോകത്ത് ആര് ഏത് മനുഷ്യനെ ആരാധിച്ചിരുന്നോ, ഏത് ബിംബങ്ങളെ ആരാധിച്ചിരുന്നോ, ഏത് വടവൃക്ഷങ്ങളെ ആരാധിച്ചിരുന്നോ, അത് മുഴുവനും തകർന്ന് തരിപ്പണമാകുമത്രേ. ഇല്ല മൻഷാ അല്ലാഹു ഉദ്ദേശിച്ച ചിലരൊഴികെ, നിതാന്ത ജാഗ്രതയുള്ള അള്ളാഹുവും ഒഴികെ ബാക്കിയെല്ലാം തകർന്നു പോവുകയാണ്. ഈ നശിച്ചു പോകുന്നവനെ വാനോളം ഉയർത്തിയിട്ട് ഞാൻ അവന്റെ ഫാനാണെന്ന് പറയണോ ചെറുപ്പക്കാരാ? ഒരിക്കലും നശിക്കാത്ത റബ്ബേ നീയാണ് എനിക്ക് തുണയെന്ന് വിളിക്കലല്ലേ നല്ലത് ചെറുപ്പക്കാരാ. ആ പ്രവാചകൻ അള്ളാഹുവിനെ അല്ലേ വിളിച്ചുകൊണ്ട് നടന്നത്, അള്ളാഹുവിനെ അല്ലേ ലോകത്ത് പരിചയപ്പെടുത്തിയത്? ആ നിതാന്ത ജാഗ്രതയുള്ള നിത്യ ചൈതന്യമായ മലിക്കുൽ മുലൂക്കായ റബ്ബേ, അവനെ ഒന്ന് കാണാനല്ലേ ഹബീബ് ആഗ്രഹിച്ചത്? മുസ്ലിമീങ്ങളായ നമ്മുടെയും ആഗ്രഹം അതല്ലേ? അതുകൊണ്ടാണ് സഹോദരങ്ങളെ, ഈ നാല് മലക്കുകൾ ഒഴികെ ബാക്കിയെല്ലാം നശിച്ചു പോകുമെന്ന് പറഞ്ഞത്. ഇല്ല ഇല്ല, ഈ നാല് പേരും നശിച്ചേ മതിയാവൂ. ജിബ്രീലും മരിക്കും കേട്ടോ, മീകായിലും മരിക്കും കേട്ടോ, ഇസ്രാഫീലും മരിക്കും കേട്ടോ, മലക്കുൽ മൗത്ത് അസ്റായീലും മരിക്കും കേട്ടോ. നമ്മുടെ റൂഹിനെ പിടിക്കുന്ന മലക്കുൽ മൗത്തുണ്ടല്ലോ, ഈ ലോകത്ത് നിന്ന് വിട പറയുമെന്ന് നബിയുനാ ഹബീബുനാ റസൂലുള്ളാഹി. അല്ലാഹു തആല ജിബ്രീലിനോട് ചോദിക്കുകയാ, ജിബ്രീലേ, ഈ ഭൂമിയുടെ മുകളിൽ ഇനി ആരാണ് ജീവിച്ചിരിക്കുന്നത്? ഞാനുണ്ട് അല്ലാ, മീകായിലുണ്ടല്ലാ, ഇസ്രാഫീലുണ്ടല്ലാ, അസ്റായീലുണ്ടല്ലാ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ജിബ്രീലിനോട് പറയും, ലാ ബുദ്ദ മിൻ മൗതിക, ജിബ്രീലേ, നീ മരിക്കൽ അനിവാര്യമാണ്, നീയും മരിക്കണേ. ജിബ്രീൽ മരിക്കുകയാ. മീകായിലിനോട് പറയും, ലാ ബുദ്ദ മിൻ മൗതിക, നീയും മരിക്കൽ അനിവാര്യമാണ്. മീകായിലും മരിക്കുകയാണ്. ഇസ്രാഫീലിനോട് പറയും, ലാ ബുദ്ദ മിൻ മൗതിക, നീയും മരിക്കൽ അനിവാര്യമാണ് കേട്ടോ. അങ്ങനെ ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഈ ലോകത്ത് നിന്ന് വിട പറയുകയാണ്. അവസാനമായി മരിക്കുന്ന മലക്ക് രണ്ടഭിപ്രായമുണ്ട്. ഒന്ന് ജിബ്രീലാണെന്നും പറയപ്പെടുന്നു, മറ്റൊന്ന് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാമാണെന്നും പറയപ്പെടുന്നു. എന്തായാലും അസ്റായീലും മരിക്കും കേട്ടോ. നമ്മുടെ റൂഹിനെ പിടിക്കുന്ന മലക്കാ, ആ മലക്കുൽ മൗത്തും ഈ ലോകത്ത് നിന്ന് വിട പറയും കേട്ടോ. മലക്കുൽ മൗത്തിനോട് അല്ലാഹു പറയുകയാ, ലാ ബുദ്ദ മിൻ മൗതിക യാ മലക്കൽ മൗത്ത്, ഏ മലക്കുൽ മൗത്തേ, നീയും മരിക്കൽ അനിവാര്യമാണ് കേട്ടോ. മലക്കുൽ മൗത്ത് അലൈഹിസ്സലാം മരിക്കണമെന്ന് അള്ളാന്റെ തീരുമാനം വരുമ്പോ യജീഉ ബൈനൽ ജന്നത്തി വന്നാർ, സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ഇടയിലേക്ക് വരികയാണ്. സുമ്മ യൻസിഉ റൂഹഹു, അദ്ദേഹം സ്വന്തമായി തന്റെ റൂഹിനെ പിടിക്കുകയാ. ആ റൂഹിനെ പിടിക്കുമ്പോ ഫയസീഹു സൈഹാ ഫയസീഹു സൈഹാ, വേദന കൊണ്ട്, കഠിനമായ വേദന കൊണ്ട് അട്ടഹസിക്കുകയാ. കഠിനമായ വേദന സഹിക്കവയ്യാതെ അട്ടഹസിക്കുകയാണ്. ഉടനെ ആ മലക്കുൽ മൗത്ത് പോലും പറയുകയാണ്, പടച്ച റബ്ബേ, അല്ലാഹുവേ, ഇത്രത്തോളം റൂഹിനെ പിടിക്കുമ്പോ വേദനയുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ സഹോദരങ്ങളായ സത്യവിശ്വാസികളുടെ റൂഹിനെ മെല്ലെ മെല്ലെ പിടിക്കുമായിരുന്നു അല്ലാ. മലക്കുൽ മൗത്ത് പോലും അറിയില്ല ഇത്രത്തോളം റൂഹിനെ പിടിക്കുമ്പോ വേദനയുള്ള കാര്യം. ഓർക്കണേ സഹോദരാ, മലക്കുൽ മൗത്ത് പോലും ആ വേദന അനുഭവിക്കുകയാണ്. ലോകത്തിന്റെ പ്രവാചകൻ അനുഭവിച്ചില്ലേ? വിപ്ലവത്തിന്റെ നായകൻ അനുഭവിച്ചില്ലേ? നമ്മെ നാമാക്കി മാറ്റിയ ലോകത്തിന്റെ ഗുരുഭൂതരായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവശനായി ആയിഷ ബീവിയുടെ നെഞ്ചിൽ കിടക്കുകയാ, ശരീരം തളർന്നു പോവുകയാ. ആയിഷ ബീവിയോട് പറയുന്നു, ആയിഷേ, ഇന്നലിൽ മൗതി ലസകറാത്ത്, മരണത്തിന് ഇത്ര വേദനയുണ്ടോ ആയിഷേ? ഇത്രത്തോളം വേദനയുണ്ടോ ആയിഷേ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളിൽ രണ്ടുപേരെ അനുഭവിക്കുന്ന മരണവേദനയാണ് അള്ളാന്റെ റസൂൽ ഒറ്റയ്ക്ക് അനുഭവിച്ചതെന്ന് മഹദിയായ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ.
ആയിഷ ബീവി നേരിൽ നബി തങ്ങളുടെ വഫാത്തിന്റെ വെപ്രാളം കണ്ടുകൊണ്ട് പറയുകയാണ്, എന്റെ ഹബീബായ തങ്ങൾ അനുഭവിച്ച മരണവേദന ഞാൻ നേരിൽ കണ്ടവളാ. ഇതേപോലെ ഒരു മരണവേദന ഇനി ലോകത്തൊരാളും അനുഭവിക്കില്ല കേട്ടോ. അത്രത്തോളം വേദന അനുഭവിച്ചിട്ടേ നാം ഈ മണ്ണിനടിയിലേക്ക് പോകുകയുള്ളൂ യുവാക്കളെ. അതെപ്പോഴാ മരിക്കുക എന്നറിയില്ല. ഞാനൊരു ചെറുപ്പക്കാരനാ, എനിക്കിനി നൂറ് വയസ്സ് വരെയുണ്ട്, അറുപത് വയസ്സ് വരെയുണ്ട്, ഞാനിപ്പോ മരിക്കൂല എന്ന് കരുതണ്ട കേട്ടോ. ദിവസം തോറും പത്രമെടുത്തിട്ട് ചരമകോളമൊന്ന് നോക്കണേ. എത്രയെത്ര ചെറുപ്പക്കാരാ, പരിശുദ്ധമായ മുസ്ലിം ചെറുപ്പക്കാരാ, എത്രയെത്ര ഫ്രീക്കന്മാരാ ഹൈവേ റോഡിൽ വണ്ടി ഇടിച്ചു കിടക്കുന്നത് നമ്മൾ എന്നും കാണുന്ന കാഴ്ചയല്ലേ. അവരുടെ ജീവിതത്തിൽ അവർ എന്ത് ബാക്കിയാക്കിയിട്ടാണ് പോയത്? ഒന്ന് ചിന്തിക്കൂ സഹോദരാ. നമസ്കാരമില്ല, ഇബാദത്തില്ല, കേവലം പാസ്പോർട്ടിൽ മുസ്ലിം എന്ന പേരാണ്, പള്ളിയുമായി പുലബന്ധം പോലുമില്ല, അള്ളാന്റെ റസൂലുമായി ഒരു സുന്നത്തോ ഒരു സ്നേഹവുമില്ല. മരിക്കുമ്പോ മാത്രം പള്ളിക്കാട്ടിലേക്ക് വരുന്ന ആ ഒരു ദുരവസ്ഥയാണെങ്കിൽ നിന്നോട് ചോദിക്കപ്പെടുമ്പോ മൻ റബ്ബുക, ആരാണ് നിന്റെ റബ്ബ് എന്ന് ചോദിക്കുമ്പോ ഹാ ലാ അദിരി, എനിക്കറിയില്ല, എനിക്കറിയില്ല, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് പറയേണ്ടി വരും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെ ഒരവസ്ഥ നമുക്കുണ്ടാകരുത്. പോയി പിന്നെ രക്ഷയില്ല. ഹാ ലാ അദിരി, എനിക്കറിയില്ല എന്നെങ്ങാനും പറഞ്ഞു പോയോ തീർന്നു, പിന്നെ രക്ഷയില്ല. മറിച്ച് റബ്ബി അല്ലാ, റബ്ബി അല്ലാ ആരെങ്കിലും പറഞ്ഞാൽ നാദാ മുനാദിം മിനസ്സമാ, ആകാശലോകത്ത് നിന്ന് വിളിയാളമുണ്ടാകും കേട്ടോ. അൻ സദഖ അബ്ദീ, എന്റെ ദാസൻ പറഞ്ഞത് സത്യമാണ് മലക്കുകളെ. അതുകൊണ്ട് ഇഫ്തഹൂ ലഹു ബാബൻ ഇലൽ ജന്ന. ആറായിരം സ്ക്വയർ ഫീറ്റ് വീട്ടിൽ കിടന്നുറങ്ങിയ നിന്റെ മയ്യത്ത് ഈ കാണുന്ന നൂറ് സ്ക്വയർ ഫീറ്റിന്റെ കബറിന്റെ ഉള്ളിലേക്ക് കൊണ്ടിടുമ്പോ അത് വിശാലമാക്കണോ, അത് വിശാലമാകണോ? റബ്ബി അല്ലാ, എന്നൊരു വാക്ക് നിന്റെ നാവിൽ നിന്ന് വന്നാൽ ആകാശത്തിൽ നിന്ന് അള്ളാഹു വിളിച്ചു പറയുമത്രേ, എന്റെ ദാസൻ പറഞ്ഞത് സത്യമാണ് കേട്ടോ. അദ്ദേഹത്തിന് വേണ്ടി ആ കബറിൽ നിന്ന് സ്വർഗത്തിലേക്ക് ഒരു വാതിൽ തുറന്നു കൊടുക്കണേ, സ്വർഗത്തിന്റെ വിരിപ്പ് വിരിക്കണേ, സ്വർഗത്തിന്റെ രസാനുഭൂതികൾ കാട്ടിക്കൊടുക്കണേ. ഒരൊറ്റ ഫാൻ. ആരുടെ ഫാനാകണം? അള്ളാന്റെ.